നമസ്കാരം. അതിജീവിത എന്ന വാക്ക് പലപ്പോഴും അവകാശ ലംഘനത്തിൻ്റെ അടയാളമായി മാറാറുണ്ട്. ആർക്കും അതിജീവിതയെക്കുറിച്ചൊന്നും പറയാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിശദാംശങ്ങൾ മറച്ചു വയ്ക്കേണ്ടി വരുന്ന നിയമ ബാധ്യതയുള്ളതുകൊണ്ട് ആ ഒരു ആനുകൂല്യത്തിൻ്റെ പുറത്ത് പല പീഡകരും രക്ഷപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം പല വ്യാജ അതിജീവിതകളും ഉണ്ടാവുന്നത്. തന്നെ നിശബ്ദയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതിജീവിത എന്ന കവചം തനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് CPM നേതാവും ചലച്ചിത്രകാരനുമായ PT കുഞ്ഞുമുഹമ്മദിൻ്റെ പീഡനത്തിന് ഇരയായ ചലച്ചിത്ര പ്രവർത്തക. 3 പതിറ്റാണ്ടിൽ ഏറെയായി സിനിമ, ടെലിവിഷൻ, ഡോക്യുമെൻ്ററി രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആശ ആച്ചി ജോസഫാണ് അതിജീവിതയുടെ കവചം പൊട്ടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ IFFK, അതായത് സംസ്ഥാന ചലച്ചിത്രോത്സവത്തിൻ്റെ സെലക്ഷൻ കമ്മിറ്റി അംഗമായിരുന്നു ഡോക്ടർ asha achy joseph. Selection കമ്മിറ്റിയുടെ ചെയർമാൻ PT Kunju Muhammed. Selection കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അന്തിമമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ആശയെ PT Kunjumuhammed എന്ന വൃദ്ധനായ വിടൻ തൻ്റെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഔദ്യോഗിക ജോലിയുടെ ഭാഗമായതുകൊണ്ടാണ് ആശ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നാൽ അവിടെ വെച്ച് ആശയെ കടന്നു പിടിക്കാനും മോശമായി പെരുമാറാനും PT Kunjumuhammed ശ്രമിക്കുകയാണ്. അവിടെ നിന്ന് അപ്പോൾ തന്നെ ഇറങ്ങിപ്പോന്നു ആശ. മാനസികവും ശാരീരികവുമായി തകർത്ത് കളഞ്ഞ ഈ വിഷയത്തെക്കുറിച്ച് കുടുംബത്തോട് ആലോചിച്ചിട്ട് ആശ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയ പരാതിയിൽ ഒന്നും സംഭവിച്ചില്ല. പോലീസ് വിളിച്ച് വിശദാംശങ്ങൾ തേടിയെങ്കിലും PT Kunjumuhammed സഖാവായതുകൊണ്ടും കൈരളി TVയുടെ മുൻ ഡയറക്ടറായിരുന്നതുകൊണ്ടും പഴയ ഗുരുവായൂർ MLA ആയതുകൊണ്ടും FIR ഇടാൻ മടിച്ചു. രാഹുലിനെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് ലേലം വിളിച്ച് നടന്ന സമയത്താണ് ഇത് സംഭവിച്ചെന്ന് ഓർക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസോ CPM സർക്കാരോ പോലീസോ ഒന്നും PT കുഞ്ഞുമുഹമ്മദിനെ കുറ്റക്കാരനാക്കാൻ മടിച്ചു. ഒടുവിൽ ചാനലുകളിലൂടെ ഈ വാർത്ത പുറത്തേക്ക് വിട്ടപ്പോൾ പോലീസിനെ പേടിച്ചു പോയി FIR ഇടേണ്ടി വന്നു. FIRൽ അന്വേഷണം നടത്തി കൃത്യമായ തെളിവുകൾ ലഭിച്ചു. ഈ പറഞ്ഞ അതേ സമയത്ത് PT Kunjumuhammed ഹോട്ടലിൽ ഉണ്ടായിരുന്നെന്നും ആശ അവിടെ നിന്ന് അനിഷ്ടത്തോടു കൂടി ഇറങ്ങി ഓടുന്നതിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. മാത്രമല്ല, സംഭവം നടന്ന ഉടൻ ചലച്ചിത്ര ജൂറിയിലെ ചില അംഗങ്ങളോട് ഇക്കാര്യം പറഞ്ഞത് സാക്ഷിമൊഴിയായി രേഖപ്പെടുത്തി. അങ്ങനെ ഒരു ലൈംഗികാതിക്രമ കേസിന് വേണ്ട എല്ലാ വിവരങ്ങളും ശേഖരിച്ച് പോലീസ് കുറ്റപത്രവും സമർപ്പിച്ചു. ഇതിനിടയിൽ Kunju Muhammed പോയി മുൻകൂർ ജാമ്യം എടുത്തതുകൊണ്ട് ജയിലിലാവാതെ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. ഇതോടുകൂടി ഈ ചർച്ച അവസാനിക്കേണ്ടതാണ്. എന്നാൽ നിശബ്ദയാക്കാൻ വേണ്ടി തൻ്റെ അതിജീവിത കവചം ചിലർ ഉപയോഗിക്കുന്നു, തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ആശ കവചം വലിച്ചെറിഞ്ഞ് ഇന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൻ്റെ എഡിറ്റ് പേജിലെ പ്രധാനപ്പെട്ട ലേഖനമായി ആശയുടെ നിശബ്ദയാകാൻ ഒരുക്കമല്ല എന്ന വാർത്ത കൊടുത്തിരിക്കുകയാണ്. സംവിധായകനും മുൻ MLA-യുമായ PT കുഞ്ഞുമുഹമ്മദിനെതിരെ ലൈംഗികാതിക്രമ പരാതി നൽകിയ ഡോക്ടർ asha achy joseph തുറന്നെഴുതുന്നു എന്ന് പറഞ്ഞ് ആശയുടെ ചിത്രം സഹിതമാണ് അര പേജിലധികം ഉപയോഗിച്ചുകൊണ്ട് മനോരമ ആ വാർത്ത ഇന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആശയുടെ ലേഖനം ഒരു പരിധിവരെ നമ്മുടെ ചുറ്റും നടക്കുന്ന ഇത്തരം ലൈംഗികാതിക്രമങ്ങളുടെ തനിനിറം തുറന്നു കാട്ടുന്നു. പലപ്പോഴും ആണധികാരം അല്ലെങ്കിൽ പുരുഷാധികാരം അവർക്ക് അവകാശപ്പെട്ടതാണ് സ്ത്രീയുടെ ശരീരം എന്ന തരത്തിൽ സമീപനമെടുക്കുമ്പോൾ സ്ത്രീകൾ നിശബ്ദരാവുന്ന സാഹചര്യമുണ്ട്. അധികാരമുള്ള പുരുഷന്റെ ചുറ്റിനുമുള്ള സ്ത്രീകൾ ആ ആണധികാരത്തിന് കീഴ്പ്പെടണം എന്ന എഴുതപ്പെടാത്ത ഈ നിയമവ്യവസ്ഥ, ആ നിയമവ്യവസ്ഥയ്ക്കെതിരെ പലർക്കും പ്രതികരിക്കാൻ കഴിയുന്നില്ല. പ്രതികരിച്ചാൽ ഈ ആണധികാര വ്യവസ്ഥ അവരെ അപമാനിക്കും. അതുകൊണ്ട് തന്നെ PT Kunjumuhammed എന്ന ഇടത് ബുദ്ധിജീവിയായ വൃദ്ധൻ തൻ്റെ ഈ വാർദ്ധക്യത്തിലും ഒരു സ്ത്രീയുടെ സ്വത്വത്തെ തകർക്കാൻ ശ്രമിച്ചതിനെ ഗൗരവത്തോടുകൂടി കാണണം, അതൊരു ചർച്ചയാവണം എന്ന് ആശ തീരുമാനിച്ചത്. ആശയുടെ ധീരമായ തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ആശയുടെ കുറിപ്പ് വായിക്കാം. ഞാൻ ഡോക്ടർ asha achy joseph, തൊഴിലിടത്തിലെ ലൈംഗികാതിക്രമത്തെ അതിജീവിച്ച ഒരു സ്ത്രീ. നിഗൂഢമായ ഇടവഴിയിലോ ഇരുണ്ടതും ഒറ്റപ്പെട്ടതുമായ സ്ഥലത്തോ അല്ല, സർക്കാർ ഉടമസ്ഥതയിലുള്ള പുരോഗമന മൂല്യങ്ങൾ അവകാശപ്പെടുന്ന സാംസ്കാരിക സ്ഥാപനമായ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ഔദ്യോഗിക ചുമതല നിർവഹിക്കുമ്പോഴാണ് ആശ മനസ്സിലാക്കാതെ പോകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും ഇത്തരം ബലഹീനതകളിൽ നിന്നും മുക്തമല്ല എന്നതാണ്. 2025 കേരള രാജ്യാന്തര ചലച്ചിത്രമേള സിലക്ഷൻ കമ്മിറ്റി അധ്യക്ഷനും മലയാള സിനിമയിലെ അറിയപ്പെടുന്ന നിർമ്മാതാവും സംവിധായകനും കൈരളി TV മുൻ ഡയറക്ടറും ഗുരുവായൂർ മുൻ MLA-യുമായി PT കുഞ്ഞുമുഹമ്മദാണ് എനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയത്. അതിക്രമം ഒരുവിധ തെറ്റിദ്ധാരണയുടെയും ഭാഗമല്ല, ഒറ്റപ്പെട്ട പെരുമാറ്റ ദൂഷ്യവുമല്ല. സ്വന്തം സ്ഥാനത്തിൻ്റെ അധികാരപരമായ നേട്ടം എന്താണെന്നറിയാവുന്ന ഒരാൾ ബോധപൂർവം ചെയ്ത പ്രവൃത്തിയാണ്. അതായത് Kunju Muhammed സെലക്ഷൻ കമ്മിറ്റിയുടെ ചുമതലക്കാരനാണ്. കുഞ്ഞുമുഹമ്മദിനോടൊപ്പം ചേർന്ന് നിന്നാലേ പലരും സെലക്ട് ചെയ്യപ്പെടൂ. അതുകൊണ്ട് ദൗർബല്യമുള്ളവർ വഴങ്ങും എന്ന് കരുതി. പക്ഷെ കുഞ്ഞുമുഹമ്മദിന് പിഴച്ചുപോയി. ആളാശയായിരുന്നു. ഇര, അതിജീവിത എന്നീ പദങ്ങൾ എനിക്ക് നേരെ ഉപയോഗിക്കുമ്പോൾ വ്യക്തി എന്ന എൻ്റെ ഏറ്റവും അടിസ്ഥാന അവകാശം പോലും മായ്ച്ചു കളയാൻ സമൂഹം ശ്രമിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. സംരക്ഷണത്തിൻ്റെയോ സുരക്ഷയുടെ പേരിൽ ഒരു സ്ത്രീയും നിശബ്ദയാക്കപ്പെടാൻ പാടില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. വാസ്തവത്തിൽ ഈ അതിജീവിതയും ഇരയുമൊക്കെ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയുള്ള വാക്കുകളാണ്. അത് നിർഭാഗ്യവശാൽ അവരെ നിശബ്ദരാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ആ സുരക്ഷ എനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയാണ് ആശ. 30ാമത് IFFKയുടെ മലയാള സിനിമ ഇന്ന് വിഭാഗത്തിൽ സിലക്ഷൻ കമ്മിറ്റി അംഗമാകാൻ ചലച്ചിത്ര അക്കാദമിയുടെ ഔദ്യോഗിക ക്ഷണം ലഭിച്ച വ്യക്തിയാണ് ഞാൻ.
എൻ്റെ അനുഭവ പരിചയവും വൈദഗ്ധ്യവും പരിഗണിച്ചായിരുന്നു ക്ഷണം. 3 ദശാബ്ദങ്ങളായി ഡോക്യുമെൻ്ററിയും ഹ്രസ്വ ചലച്ചിത്രങ്ങളും സംവിധാനം ചെയ്യുകയും ടെലിവിഷൻ പരിപാടികൾ നിർമ്മിക്കുകയും ഫീച്ചർ സിനിമകളിൽ സഹകരിക്കുകയും സിനിമയ്ക്കും ടെലിവിഷനും ഏർപ്പെടുത്തിയിട്ടുള്ള കേന്ദ്ര സംസ്ഥാന അവാർഡുകൾ, രാജ്യാന്തര സ്കോളർഷിപ്പുകൾ എന്നിവ നേടുകയും ചലച്ചിത്ര അധ്യാപികയായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച രാജ്യാന്തര ഡോക്യുമെൻ്ററി ഹ്രസ്വ ചലച്ചിത്രമേളയിൽ സെലക്ഷൻ കമ്മിറ്റിയെ നയിക്കുകയും റിസർച്ച് ഫെലോഷിപ്പ് ജൂറിയിൽ അംഗമാവുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ എൻ്റെ വിദ്യാർത്ഥികൾ തിരക്കഥ എഴുതിയ ഞാൻ സംവിധാനം ചെയ്ത പലമ സിനിമയുടെ നിർമ്മാണത്തിന് ഒപ്പം നിന്നത് പൂർവ്വ വിദ്യാർത്ഥിയും സംവിധായകനുമായ ജിയോ ബേബിയും കൂട്ടുകാരുമാണ്. എൻ്റെ പങ്കാളിയോടും മകളോടും സഹോദരങ്ങളോടുമൊക്കെ സംഭവം പങ്കുവയ്ക്കാൻ എനിക്ക് സമയം വേണ്ടി വന്നു. പരാതി കൊടുക്കുന്നില്ലേ എന്നായിരുന്നു മകളുടെ ആദ്യ ചോദ്യം. ഈ അനുഭവം പരാതിയിൽ ഒതുങ്ങുമോ എന്ന ചോദ്യം എൻ്റെ ഉള്ളിൽ ആകാംക്ഷ വർദ്ധിപ്പിച്ചു. നിരാശാവലയത്തിൽ അകപ്പെട്ടെങ്കിലും ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടെ നവംബർ 24 മുഖ്യമന്ത്രിക്ക് സംഭവം വിവരിച്ചുകൊണ്ട് രഹസ്യ കത്ത് എഴുതി. 4 ദിവസത്തിനകം 2 വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. FIR ഉടൻ ഫയൽ ചെയ്യുമെന്ന് അറിയിച്ചു. ഇതിനിടെ അക്കാദമി ഭാരവാഹികൾ ഫോണിലൂടെ ദുഃഖവും ഐക്യദാർഢ്യവും അറിയിച്ചു. പ്രതിയെ IFFKയിൽ നിന്ന് അകറ്റി നിർത്തും, വിവരപുസ്തകത്തിൽ പേരുൾപ്പെടുത്തില്ല, ചലച്ചിത്ര മേഖലയിലെ ലൈംഗികാതിക്രമത്തിനെതിരെ സീറോ ടോളറൻസ് പ്രഖ്യാപിക്കും എന്നിങ്ങനെ വാഗ്ദാനങ്ങൾ ഏറെയായിരുന്നു. വിചിത്രമെന്ന് പറയട്ടെ, ഡിസംബർ 8-ന് ചാനലുകളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോഴും FIR register ചെയ്തിരുന്നില്ല. അതിനിടയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ IFFKയും നടന്നു. എൻ്റെ ശബ്ദം ഉയരാതിരിക്കാനാണോ നീക്കങ്ങൾ വേഗത്തിലായതെന്ന് ചോദിക്കാതെ വയ്യ. സംഭവത്തിന് ശേഷം ചിലർ നിശബ്ദതയെ സുരക്ഷയായി നിർവചിക്കാൻ ശ്രമിച്ചു. ഉപദേശിച്ചു, നിന്റെ നന്മയ്ക്കായി മിണ്ടാതിരിക്കുക, കാര്യങ്ങൾ സങ്കീർണമാക്കരുത്, സംരക്ഷണം ലഭിക്കും. പക്ഷെ മിണ്ടാതിരിക്കുക എന്നത് എൻ്റെ അന്തസ്സിന് മേൽ നടക്കുന്ന രണ്ടാമത്തെ അതിക്രമമായി എനിക്ക് തോന്നി. 2017 ഫെബ്രുവരി 17-ന് സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഞാൻ ഉൾപ്പെടുന്ന WCC എന്ന സിനിമയിലെ സ്ത്രീ കൂട്ടായ്മ ശബ്ദമുയർത്തിയ 9 വർഷങ്ങൾക്കിപ്പുറം തൊഴിൽ സ്ഥലത്ത് ഞാൻ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. താരതമ്യേന ഭേദപ്പെട്ട സാഹചര്യങ്ങളുള്ള എന്നെ പോലുള്ള ഒരാൾക്ക് ഇപ്പോഴും ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റു സ്ത്രീകളുടെയും അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും ജീവിതത്തിൽ എന്തൊക്കെ അതിക്രമങ്ങളാകും നടക്കുന്നത്? എന്തുകൊണ്ടാണ് നീതി ഇന്നും ഇത്ര ദൂരെയായിരിക്കുന്നത്? പാർവതി തിരുവോത്തിനെയും പത്മപ്രിയയും റീമ കല്ലിങ്കലിനെയും അവരുടെ അത്ര പ്രശസ്തയല്ലാത്ത ഒട്ടേറെ സ്ത്രീ സിനിമാ പ്രവർത്തകരെയും മാറ്റി നിർത്താനും പാഠം പഠിപ്പിക്കാനും നിരന്തരമായ ചങ്കൂറ്റം ആണധികാരത്തിന് എവിടെ നിന്ന് കിട്ടുന്നു? ഈ സമൂഹത്തിൻ്റെ ഭാഷ എത്ര വേഗത്തിലാണ് മാറുന്നത്? അതിക്രമം വിവാദമാകുന്നു, പരാതി ഒത്തുതീർപ്പാകുന്നു, അതിജീവിത സാഹചര്യമാകുന്നു. ഇത്തരം മായ്ച്ചു കളയലിന് ഞാൻ തയ്യാറല്ല.
അതിക്രമം റിപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറ്റവാളി അടുത്ത ഔദ്യോഗിക കർത്തവ്യം ഏറ്റെടുക്കാൻ ഭയപ്പെടുമായിരുന്നോ? ഈ സംഭവം അയാളെ ഊണിലും ഉറക്കത്തിലും പിന്തുടരുമായിരുന്നോ? എളുപ്പമായിരുന്നതുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. നിശബ്ദത എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട രണ്ടാമത്തെ അതിക്രമമാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഒരു സ്ഥാപനവും വ്യക്തമായി പറയാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങൾ നിശബ്ദത പാലിക്കാൻ കടപ്പെട്ടവരല്ല. തെളിവുകൾ സമർപ്പിക്കേണ്ടത് എൻ്റെ ജോലിയല്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കാനും ഉണ്ടായാൽ നിയമപ്രകാരം പരിഹരിക്കാനുള്ള ബാധ്യത അധികാരികളുടേതാണ്. തൊഴിലിടത്തിലെ ലൈംഗികാതിക്രമത്തിനെതിരായ നിയമം പറയുന്നത് തടയൽ, നിരോധിക്കൽ, പരിഹരിക്കൽ എന്നാണ്. ആദ്യത്തെ രണ്ടിനും കഴിയാത്ത വ്യവസ്ഥിതിക്ക് പരിഹാരം നൽകാൻ കഴിയില്ല. ഇനി എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്ന അധികൃതർക്കുള്ള എൻ്റെ മറുപടി ലളിതം: നിങ്ങളുടെ ജോലി ചെയ്യുക. വാർത്തകളിൽ ഇടം പിടിക്കുന്ന കേസുകളിൽ മാത്രമല്ല, നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന ഓരോ സ്ത്രീക്കും വേണ്ടി. ഒത്തുതീർപ്പിനായി സമീപിച്ചവരോട് പറയട്ടെ, ദയവായി ആ അപമാനത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കുക. കേരള സമൂഹത്തോട് ഞാൻ സഹതാപമല്ല, ഐക്യദാർഢ്യം അഭ്യർത്ഥിക്കുന്നു. അതിജീവിച്ചവർ പരിപൂർണരായിരിക്കണമെന്നില്ല. വിധികൾക്കായി കാത്തു നിൽക്കാത്ത ധാർമ്മിക വ്യക്തതയുള്ള ഐക്യദാർഢ്യം വേണം. ഒരു സ്ത്രീ പരസ്യമായി സംസാരിക്കുന്നത് രഹസ്യവാതിലുകൾ എല്ലാം അടഞ്ഞതിന് ശേഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഐക്യദാർഢ്യം. സ്ഥാപനങ്ങളോടും സംസ്ഥാനത്തോടും എനിക്ക് ചോദിക്കാനുണ്ട്, നിങ്ങൾ ഈ സംഭവം എങ്ങനെ അനുവദിച്ചു? നിയമം ആവശ്യപ്പെട്ടിട്ടും തൊഴിലിടങ്ങളിൽ ലൈംഗികാതിക്രമം എന്തുകൊണ്ട് തടഞ്ഞില്ല? കുറ്റാരോപിതരെ അധികാര സ്ഥാനങ്ങളിൽ തുടരാൻ അനുവദിക്കുമ്പോൾ അതിജീവിച്ചവരോട് ഒതുങ്ങിക്കൂടാൻ പറയുന്നത് എന്തുകൊണ്ട്? പരസ്യമായ സാക്ഷ്യപ്പെടുത്തലുകൾ ഭീഷണിയായി കാണുന്നത് എന്തുകൊണ്ട്? സംരക്ഷണമെന്നത് സ്ത്രീകളെ നിശബ്ദരാക്കുകയല്ല. സംരക്ഷണമെന്നത് ലൈംഗികാതിക്രമം തടയാനും നിരോധിക്കാനും പരിഹരിക്കാനുമുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കലാണ്. സംരക്ഷണമെന്നത് കുറ്റാരോപിത അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണ്. സംരക്ഷണമെന്നത് പ്രതിരോധ സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതാണ്. ചരിത്രത്തിൽ നിന്ന് മായ്ക്കപ്പെടാൻ ഞാൻ തയ്യാറല്ല. നിശബ്ദത ഒരിക്കലും പുരുഷാധിപത്യത്തെ തകർത്തിട്ടില്ല. ധൈര്യവും ധാർമ്മിക വ്യക്തതയും മാത്രമാണ് മാറ്റങ്ങൾ സൃഷ്ടിച്ചത്. എൻ്റെ ശബ്ദം നാളെ മറ്റൊരു സ്ത്രീക്ക് സംസാരിക്കാനുള്ള ഭയം കുറച്ചുകൂടി കുറയ്ക്കുമെന്ന് പ്രതീക്ഷയിലാണ് ഞാനിത് പറയുന്നത്. സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നവർ അതിന് ഉത്തരവാദിത്തമേൽക്കണം എന്ന ആവശ്യമുയർത്താൻ കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഡോക്ടർ asha achy joseph മാതൃകാപരമായ ഒരു യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഈ നാട്ടിലെ അടിച്ചമർത്തപ്പെടുന്ന യഥാർത്ഥ സ്ത്രീകൾക്ക് വേണ്ടി. ആശയോടൊപ്പം ഉറച്ചു നിൽക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്.